പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബർക്കാത്തു. ഒരുപാട് പേരുടെ പരാതിയാണ് ഞാൻ എ പിക്കാരുടെ വീഡിയോ മാത്രമേ ചെയ്യുള്ളൂ. എന്നാൽ പിന്നെ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് പ്രഗത്ഭ പ്രഭാഷകൻ കബീർ ബാഖവിയുടെ ഒരു നല്ലൊരു സംഭാഷണം, അതിരസകരമായ ഒരു സംഭാഷണമാണ്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഈ കൗസല്യ സുപ്രജ എന്നുള്ളത് അഞ്ച് മില്യൺ ആളുകളാണ് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടത്. അമ്പത് ലക്ഷത്തോളം ആളുകളായി. സിനിമാ നടികൾ വരെ എന്റെ ഈ കൗസല്യ സുപ്രജ രാമപൂറ എന്നുള്ള ഷെയർ ചെയ്തു. നമ്മുടെ ഈ നാട് മനോഹരമാണ്, വർഗീയത ഇല്ലാത്ത നാടാണ്. വർഗീയത പറയുന്നവരെ നമ്മൾ ഒറ്റപ്പെടുത്തും. ഞാൻ നിങ്ങളോട് പറയാം, രഹസ്യമായിട്ട് പോലും വർഗീയത പറയരുത്. മനുഷ്യനെ കുറിച്ച് മാത്രമേ സംസാരിക്കാവൂ. അവൻ ഹിന്ദുവാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, മുസ്ലിം ആകട്ടെ.
അപ്പോൾ ഉസ്താദിൻ്റെ കൗസല്യ സുപ്രജ എന്ന ആ ഒരു പാട്ട് ഉസ്താദ് പാടിയ എത്രയാണ് അഞ്ച് മില്യൺ ആൾക്കാർ കണ്ട വൈറലായ ആ ഒരു പാട്ട് നമുക്ക് ഒന്നുകൂടി കേൾക്കാം അല്ലേ?
കൗസല്യ സുപ്രജ രാമപൂർവ സന്ധ്യാ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാതുലം കർത്തവ്യം ദൈവമാന്തിതം ഉത്തിഷ്ഠോദിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത പ്രൈലോക്യം മംഗളം ഗുരു കമലാകുജ തിന്തിന കുങ്കുമതോ നിയതാതുന താതുല നീലധനോ. അങ്ങനെ കുറേണ്ടത്. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ.
ആണ് ഉസ്താദ് പാടുമ്പോഴാണ് ഇതിൻ്റെ വരികൾ ഓരോന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കബീർ ബാഖവി ഉസ്താദ് ചരിത്രങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ നമ്മളെ കൂടി അവിടെ കൊണ്ടുപോകുന്ന തരത്തിലായിരിക്കും ഓരോ പ്രഭാഷണത്തിൽ. ഉസ്താദിൻ്റെ കൗസല്യ സുപ്രജ ഒരുപാട് ആൾക്കാർ കണ്ടെങ്കിലും എനിക്ക് എൻ്റെ കണ്ണിൽപ്പെട്ടത് ഇന്നാണ്. ഒരു പ്രാസംഗികനെ വെച്ച് നോക്കുമ്പോൾ ഉസ്താദ്. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.